കേരള രാഷ്ട്രീയത്തിന്റെ ചൂടേറിയ ദിവസങ്ങളിൽ KPCC പുനഃസംഘടനയെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾ കൂടുതൽ തീപ്പൊരികൾ ഉയർത്തുകയാണ്. അതൃപ്തി വ്യക്തമാക്കിയതിന് തൊട്ടു പിന്നാലെ മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞത് MLAയും യുവ നേതാവുമായിട്ടുള്ള ചാണ്ടി ഉമ്മനായിരുന്നു. തന്റെ ജീവിതം മുഴുവൻ പാർട്ടിക്കായി സമർപ്പിച്ചിട്ടുണ്ടെന്നും ചിലപ്പോൾ മനുഷ്യനെന്ന നിലയിൽ വിഷമം തോന്നുക സ്വാഭാവികമാണെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പാർട്ടിയുടെ വിശ്വസ്ത സൈനികനാണ്, പക്ഷേ മനുഷ്യൻ തന്നെയാണ്. ചില കാര്യങ്ങളിൽ മനം നൊന്തേക്കാമെന്നാണ് അദ്ദേഹത്തിന്റെ ആദ്യ പ്രതികരണം. ഈ വാക്കുകൾ KPCCയിലെ അന്തരീക്ഷത്തെ തന്നെ പ്രതിഫലിപ്പിക്കുന്നവയായിരുന്നു. പാർട്ടിയാണ് എനിക്കെല്ലാമെന്ന് പറഞ്ഞപ്പോൾ ചാണ്ടി ഉമ്മന്റെ ശബ്ദത്തിൽ ഒരു തിളക്കമുണ്ടായിരുന്നു. പാർട്ടിയോടുള്ള വ്യക്തിപരമായിട്ടുള്ള ബന്ധം അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഒരു അടിത്തറ കൂടിയാണ്. തന്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചത് ബ്ലോക്ക് Congress ഘടനയിലൂടെയായിരുന്നു. യുവത്വത്തിൽ തന്നെ സംഘടനാ പ്രവർത്തനത്തിലേക്ക് കടന്നെത്തിയ അദ്ദേഹം ഒടുവിൽ MLA ആയി ഉയർന്നത് പാർട്ടിയുടെ വിശ്വാസത്തിന്റെ ഒരു പ്രതിഫലനമാണ്. എനിക്ക് പാർട്ടിക്ക് പുറത്തൊരു ജീവിതമില്ല, എൻ്റെ ശ്വാസം പോലും ഈ പാർട്ടിയുടേതാണ് എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ വ്യക്തമായുള്ള ആത്മബന്ധത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ഈ ബന്ധത്തിന്റെ നടുവിൽ തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള നിരാശയും തഴയലും ചേർന്നെത്തിയപ്പോൾ അതാണ് മനസ്സിൽ മുറിവ് തീർത്തത്. ചാണ്ടി ഉമ്മൻ പറയുന്നത് പോലെ തന്റെ രാഷ്ട്രീയ യാത്ര ഒരു പാരമ്പര്യത്തിന് തുടർച്ചയാണ്. എൻ്റെ അച്ഛൻ 51 വർഷം ഈ പാർട്ടിയോടൊപ്പം MLA ആയി പ്രവർത്തിച്ചു. അദ്ദേഹത്തെ സൃഷ്ടിച്ചതും പാർട്ടിയായിരുന്നു എന്ന് അദ്ദേഹം അഭിമാനത്തോടെ പറയുന്നുണ്ട്. ഉമ്മൻചാണ്ടിയുടെ കുടുംബം Congress ഇന്റെ ആത്മാവുമായി ചേർന്ന് കിടക്കുന്ന ഒരു പേരാണ് കോട്ടയത്ത്. അതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ നിരാശ ഒരു വ്യക്തിപരമായിട്ടുള്ള വിഷയമല്ലെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുകയാണ്. പിതാവിന്റെ പേരിനും സേവനത്തിനും കിട്ടിയിട്ടുള്ള ബഹുമാനത്തോട് താരതമ്യം ചെയ്യുമ്പോൾ പാർട്ടിയുടെ പുതിയ തീരുമാനം അദ്ദേഹത്തിന് മാനസികമായി വേദനാജനകമായതിൽ അതിശയമൊന്നുമില്ല. 13 ഉപാധ്യക്ഷന്മാരെയും 58 ജനറൽ സെക്രട്ടറിമാരെയും ഉൾപ്പെടുത്തി KPCC പുറത്തിറക്കിയ ജംബോ പട്ടികയാണ് ഈ തർക്കങ്ങളുടെ പ്രധാനപ്പെട്ട കാരണം. ഈ പട്ടിക പ്രസിദ്ധീകരിച്ചതോടെ തന്നെ സംസ്ഥാന Congress ഇനുള്ളിൽ അതൃപ്തിയുടെ ശബ്ദം ഉയരുകയും ചെയ്തു. പല പ്രമുഖ യുവ നേതാക്കൾക്കും സ്ഥാനങ്ങൾ ലഭിക്കാത്തതും ചിലർക്ക് പ്രതീക്ഷിച്ചതിലും ഉയർന്ന സ്ഥാനങ്ങൾ ലഭിച്ചതുമാണ് വിവാദങ്ങളുടെ മൂളപ്പാട്ട്. ചാണ്ടി ഉമ്മനെ ജനറൽ സെക്രട്ടറിയോ അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റോ ആക്കുമെന്ന പ്രതീക്ഷ പലർക്കും ഉണ്ടായിരുന്നു. എന്നാൽ അവസാന നിമിഷം അദ്ദേഹത്തിന്റെ പേര് പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതോടെ അതൃപ്തി പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഞാൻ സ്ഥാനലോഭിയല്ല, പക്ഷേ നീതി പ്രതീക്ഷിക്കാനല്ലാതെ എന്തിനാണ് നാം പാർട്ടിയിൽ നിൽക്കുന്നത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. അബിൻ വർക്കിക്ക് യൂത്ത് Congress സംസ്ഥാന അധ്യക്ഷ സ്ഥാനം നിഷേധിച്ചതിനെതിരെ പ്രതികരിച്ചതാണ് ചാണ്ടി ഉമ്മനെ തഴയാൻ കാരണമെന്നാണ് പാർട്ടി വൃത്തങ്ങളിലെ ആരോപണം. ഈ ആരോപണം കൂടുതൽ വിവാദങ്ങൾക്കിടയാക്കി. യുവത്വത്തിന്റെ ശബ്ദം ഉന്നയിച്ചത് കുറ്റമാണോ എന്ന് ചോദിച്ച ചാണ്ടി ഉമ്മൻ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തു. പാർട്ടിയുടെ സംഘടനയിലെ ഘടനയിൽ യുവാക്കൾക്കും പ്രവർത്തകർക്കും മതിയായിട്ടുള്ള സ്ഥാനങ്ങൾ ലഭിക്കേണ്ടതായിരുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. പുതിയ തലമുറയെ പ്രോത്സാഹിപ്പിക്കാതെ ഒരു പാർട്ടിക്കും ഭാവിയില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ശക്തമായിട്ടുള്ള വാക്കുകൾ. എന്നാൽ ആ നിലപാടാണ് അദ്ദേഹത്തെ അനാവശ്യ വിവാദത്തിലേക്ക് വലിച്ചിഴച്ചത്. ഇതിനിടെ Youth Congress national outreach cell chairman പദവിയിൽ നിന്ന് അദ്ദേഹത്തെ അപ്രതീക്ഷിതമായി നീക്കം ചെയ്തതും Chandy ഉമ്മന്റെ നിരാശയെ കൂടുതൽ ആഴമുള്ളതാക്കി. ഒരു ചോദ്യം പോലും ചോദിച്ചില്ല, എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ തന്നെ രാജിവെച്ചേനെ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. പാർട്ടിയുടെ തീരുമാനം തന്റെ ആത്മാഭിമാനത്തെ മുറിപ്പെടുത്തിയെന്ന തോന്നലാണ് അദ്ദേഹത്തെ ബുദ്ധിമുട്ടിച്ചത്. ഞാനൊരു സൈനികനാണ്, പക്ഷേ അപമാനിക്കുന്ന രീതിയിൽ നീക്കം ചെയ്തപ്പോൾ അത് സഹിക്കാനായില്ല എന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് ഇതൊക്കെ പാർട്ടിയുടെ അകത്തളങ്ങളിൽ വളരുന്ന അവിശ്വാസത്തിന്റെയും അകലം പിടുത്തത്തിന്റെയും സൂചനയാണെന്നാണ്. പുനഃസംഘടനയ്ക്ക് പിന്നാലെ Chandy Oommen KPCCയുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ നിന്നും എക്സിറ്റ് അടിച്ചത് പുതിയ വിവാദങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിലും പാർട്ടി പ്രവർത്തകരിലും അതിന്റെ രാഷ്ട്രീയ പ്രതിഷേധം കാണുകയും ചെയ്തു. എന്നാൽ അതിന് Chandy Oommen നൽകിയ വിശദീകരണം വ്യത്യസ്തമായിരുന്നു. ഞാൻ പല ഗ്രൂപ്പുകളിലുമുണ്ട്, സന്ദേശങ്ങൾ കുമിഞ്ഞുകൂടിയപ്പോൾ ചിലത് ഒഴിവാക്കുകയായിരുന്നു. ഏത് ഗ്രൂപ്പിൽ നിന്നാണ് പോയതെന്ന് പോലും ശ്രദ്ധിച്ചിരുന്നില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഫോൺ ഹാങ് ആകാറുണ്ട്, അതുകൊണ്ട് തന്നെ പലപ്പോഴും ഗ്രൂപ്പുകൾ ഒഴിവാക്കാറുണ്ട് എന്നും അദ്ദേഹം ചിരിച്ചുകൊണ്ട് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. എങ്കിലും പാർട്ടിയിലുള്ളവർക്ക് അതൊരു സിഗ്നലായി തോന്നുകയും ചെയ്തു. Chandy ഉമ്മന്റെ പ്രതികരണങ്ങൾ പാർട്ടിയുടെ അകത്തളങ്ങളിലെ സമ്മർദ്ദങ്ങളുടെ സൂചനയാണെന്ന് നിരീക്ഷകരും പറയുകയാണ്. KPCCയിലെ പുതുതലമുറയ്ക്കും പഴയ ഗാർഡിനുമിടയിൽ നിലനിൽക്കുന്ന ശക്തി പോരാട്ടം ഇപ്പോൾ തീരാത്തതാണെന്നും അവർ വിലയിരുത്തുകയാണ്. പാർട്ടിയുടെ എല്ലാ പുനഃസംഘടനയിലും ഒരു സന്ദേശമാണ് നൽകുന്നത്. ആരാണ് നിയന്ത്രണം പിടിക്കുന്നത് എന്ന് രാഷ്ട്രീയ ശാസ്ത്രജ്ഞൻ ജോർജ് മാത്യു അഭിപ്രായപ്പെട്ടു. പാർട്ടിയുടെ ഘടന കൂടുതൽ സമന്വയമായിട്ടുള്ള രീതിക്ക് വെക്കുന്നതിന് പകരം വിഭാഗീയതയുടെ അടിസ്ഥാനത്തിൽ തീരുമാനങ്ങൾ എടുക്കപ്പെടുന്നുവെന്നാണ് പൊതുവായിട്ടുള്ള വിമർശനം. Chandy ഉമ്മന്റെ പ്രസ്താവനകൾ ഈ വാദത്തിന് അധിക ഭാരം നൽകിയിരിക്കുകയാണ്. Chandy Oommen മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്ത് കാണാമായിരുന്നത് ക്ഷീണവും ആത്മവിശ്വാസം ചേർന്ന ഒരു മിശ്രഭാവമായിരുന്നു. ഞാൻ വിഷമിക്കുന്നില്ല, പക്ഷേ ഞാൻ തളരുന്നില്ല എന്ന എൻ്റെ അച്ഛന്റെ പേരിനും പാർട്ടിയോടുമുള്ള വിശ്വാസത്തിനും ഞാൻ ദ്രോഹിക്കുന്നില്ല എന്നുള്ള നിലപാടിലായിരുന്നു അദ്ദേഹം ഉറച്ചു നിന്നത്. അതൃപ്തി പ്രകടിപ്പിച്ചിട്ടും പാർട്ടിയോട് വിട്ടുമാറുന്നില്ലെന്ന ഉറച്ച പ്രതിജ്ഞയായിരുന്നു അത്. പാർട്ടിക്കുള്ളിൽ സംസാരിക്കും, പുറത്തല്ല എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ ആചാരപരമായിട്ടുള്ള പാർട്ടി സംസ്കാരത്തോടുള്ള ഒരു നിസ്തുലമായിട്ടുള്ള ഒരു ബഹുമാനത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്.